ന്യൂനതകൾ, പോരായ്മകൾ, കുറവുകൾ, അബദ്ധങ്ങൾ തുടങ്ങി നാനാവിധ കാര്യങ്ങളിൽ നിന്നും പരിശുദ്ധി ഉള്ളവൻ എന്നർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ് يا قدوس എന്നുള്ള ഈ ഇസ്മ. പരിശുദ്ധവാൻ എന്നർത്ഥം വരുന്ന ഈ ഇസ്മ ദിവസേന 100 പ്രാവശ്യം ഈ നാമം, ഈ ഒരു ഇസ്മ ആവർത്തിച്ച് ചൊല്ലുന്നവരുടെ ഹൃത്തം ആശങ്കകളിൽ നിന്നൊക്കെ മുക്തനാകും. മനസ്സിന് നല്ല ഉണർവുണ്ടാവും. ശാരീരികമായ സുഖം ലഭിക്കുമെന്നൊക്കെ ഈ ഇസ്മിന്റെ പ്രത്യേകതയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാ ദിവസവും 100 പ്രാവശ്യം يا قدوس يا الله ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം يا قدوس يا الله എന്ന് 100 പ്രാവശ്യം എല്ലാവരും പതിവാക്കുക. എന്നാൽ നമ്മളെ ശരി മനസ്സിലൊരു ഉണർവ്. മനസ്സ് തളർന്നാൽ പിന്നെ എല്ലാം കഴിഞ്ഞ്. സമ്പത്തില്ലെങ്കിൽ പിന്നെ തളർന്നോളണമെന്നില്ല. പക്ഷെ മനസ്സ് തളർന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെ സമനില തന്നെ മൊത്തം തെറ്റിപ്പോകും. അപ്പം മനസ്സിലൊരു ഉണർവ് കിട്ടാനും ശാരീരിക സൗഖ്യം ലഭിക്കാനൊക്കെ ഈ ഒരു ഇസ്മ എല്ലാ ദിവസവും 100 പ്രാവശ്യം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആരോഗ്യം, മനസ്സിന്റെ ആരോഗ്യവും ശാരീരികമായ ആരോഗ്യവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക.